First on reporter. Thiruvananthapuram medical കോളേജിൽ വീണ്ടും ചികിത്സാ പിഴവ് ആരോപണം. ചികിത്സയ്ക്കെത്തിയ ഹൃദ്രോഗിയായ വയോധികൻ കടുത്ത അവഗണന നേരിട്ടെന്നാണ് പരാതി. കൊല്ലം പുനലൂർ ആശുപത്രിയിൽ നിന്ന് ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിലെത്തിച്ച ആയൂർ സ്വദേശിയായ എൺപതുകാരൻ നാല് ദിവസമാണ് വരാന്തയിൽ കിടന്നത്. മൂന്ന് ദിവസം സ്ട്രെച്ചറിലും കിടക്കേണ്ടി വന്നു. പ്രാഥമിക ചികിത്സ മാത്രമാണ് ലഭിച്ചതെന്ന് സദാനന്ദൻ പിള്ള പറയുന്നു. പിന്നീട് ഡോക്ടർ വീട്ടിലേക്ക് മടങ്ങിക്കോളാൻ പറഞ്ഞു. മതിയായ ചികിത്സ ലഭിച്ചില്ലെന്നും സദാനന്ദൻ പിള്ള റിപ്പോർട്ടറിനോട് പറഞ്ഞു. വയോധികൻ ആശുപത്രിയിലെ തറയിൽ കിടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആ പ്രതികരണവും ദൃശ്യങ്ങളും ഒന്ന് കാണാം ആദ്യം.
എനിക്ക് അന്നേരം ഒരു ശ്വാസം മുട്ട് തന്നെ, അത് ഭയങ്കരമായ, അപ്പോഴേ ഞാൻ മരിക്കും എന്നുള്ള ഒരു ഇതായിരുന്നു എൻ്റെ എനിക്ക് അനുഭവപ്പെട്ടത്. ആദ്യം എടുക്കുന്നത് ഇ സി ജി എടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ എക്സ്റേ എടുക്കാൻ അകത്തോട്ട് കയറാൻ പറഞ്ഞാൽ അങ്ങനെ കയറി. പിന്നെ ഒരു വിവരവും എനിക്കറിയത്തില്ല. പിന്നെ അവിടെ നിന്നൊക്കെ എന്നെ അവിടെ നിന്ന് ഉന്തിയും തള്ളി അങ്ങ് അങ്ങ് വാർഡിലോട്ട് അങ്ങോട്ട് മാറ്റി മാറ്റി അവിടെ കിടത്തിയിരുന്ന് ഓരോരുത്തർ വന്ന് നോക്കുന്നു പോകുന്നു നോക്കുന്നു പോകുന്നു, ഇങ്ങനെ വന്ന് വരുന്നതല്ലാതെ ട്രീറ്റ്മെൻറ്റൊന്നുമില്ല. മൂന്ന് ദിവസവും സ്ട്രക്ചറിനകത്താണ്,
അതായത് നമ്മുടെ ഈ ഉരുട്ടിക്കൊണ്ടു പോകുന്ന സ്ട്രെച്ചറിൽ
സ്ട്രക്ചറിൽ കിടക്കുകയാണ്. മൂന്ന് മൂന്ന് ദിവസം അത് കംപ്ലീറ്റ് കിടന്നു. നാലിൻ്റെ അന്ന് രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോൾ എന്നെ എടുത്ത് താഴെ കിടക്കാൻ പറഞ്ഞാൽ അങ്ങനെ താഴെ കിടന്നു. അഞ്ചിൻ്റെ അന്ന് ഞാൻ അങ്ങ് താഴെ പോയി.
വാർഡിലേക്ക് കൊണ്ടുപോയി.
രാത്രിയിലാണ് പോകുന്നത്. അല്ല, കട്ടിൽ കിട്ടി.
അപ്പോൾ കട്ടിൽ കിട്ടിയോ? അഞ്ചാമത്തെ ദിവസം കട്ടിൽ.
അവിടെ ചെന്നപ്പോൾ കട്ടിൽ കിട്ടി.
ഗോപാൽ ശീല സനൽ നമുക്കൊപ്പം വരുന്നു. ഗോപാൽ ശീല സനൽ, ഒരാൾക്കുണ്ടാകുന്ന അനുഭവമല്ല മറ്റൊരാൾക്ക് പറയാനുള്ളത്. പക്ഷേ പൊതുവായ അനുഭവം എന്ന് പറയുന്നത് അനാസ്ഥയുടേതാണ്, അവർക്ക് ലഭിക്കുന്ന ചികിത്സാ നിഷേധത്തിൻ്റെതാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. പൂർണ്ണമായ ഒരു പരിഹാരത്തിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അധികൃതർ?
അതിന്റെ സാധ്യതകളൊന്നും ഈ ഘട്ടത്തിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു സുജയ. കാരണം ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ചികിത്സയ്ക്ക് പോയ ഒരു വയോധികന്റെ അനുഭവമാണ് നമ്മൾ അല്പനേരം മുൻപ് കണ്ടത്. ആ ഇരുപത്തി അഞ്ചാം തീയതി നെഞ്ചുവേദന വരികയും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുണ്ട് എന്നും ഹാർട്ട് അറ്റാക്ക് ആണെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഇദ്ദേഹത്തെ മാറ്റിയത്. എന്നാൽ അവിടെ ചെന്ന് മണിക്കൂറുകളോളം അദ്ദേഹത്തിന് പ്രാഥമിക ചികിത്സ മാത്രമേ, ഇ സി ജിയും എക്സ്റേയും മാത്രം എടുക്കുകയും പിന്നീട് നാല് ദിവസം, അതായത് ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ സാധാരണ തകര സ്ട്രെച്ചറിൽ കൊണ്ടുപോയ സ്ട്രെച്ചർ അദ്ദേഹത്തിന് എണീറ്റ് മാറാൻ കഴിയില്ല, ഞാൻ മാറില്ല എന്ന് വാശി പിടിച്ച് ആ സ്ട്രെച്ചറിൽ മൂന്ന് ദിവസം വരാന്തയിൽ അദ്ദേഹം കിടന്നു. എന്നാൽ നാലാമത്തെ ദിവസം നഴ്സുമാർ വന്ന് കർശനമായി മാറിയേ പറ്റൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചതോടുകൂടി തന്നെ അദ്ദേഹത്തെ നിലത്തിറക്കി കിടത്തുകയായിരുന്നു. ഇവിടെ നിന്ന് കൊണ്ടുപോയ ചില സാമൂഹ്യ പ്രവർത്തകർ അടക്കമുള്ള രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ചേർന്ന് അദ്ദേഹത്തിനൊരു തലയിണയും അതുപോലെ തന്നെ സാധാരണ പായും വാങ്ങി ആ ഒരു ദിവസം അദ്ദേഹം നിലത്തും കിടന്നു. പിന്നീട് അന്ന് ഉച്ചയോടുകൂടി അദ്ദേഹത്തെ സമീപത്തുള്ള വാർഡിലേക്ക് മാറ്റി. അന്ന് മാത്രമാണ് അദ്ദേഹത്തിന് ഒരു കട്ടിൽ കിടക്കാൻ വേണ്ടി കിട്ടിയത്. പക്ഷേ അതിലും അധികം നേരം നീണ്ടില്ല. അന്ന് ഉച്ചയോടുകൂടി ഡോക്ടർ വന്ന് നിങ്ങളിന്ന് ഡിസ്ചാർജായി വീട്ടിൽ പൊക്കോളൂ, വീട്ടിൽ പോയി മരുന്ന് കഴിച്ച് രണ്ടാഴ്ച പുറത്തിറങ്ങാതെ കിടന്നാൽ മതി എന്നതാണ് ഈ ഡോക്ടർ ഇദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷേ അപ്പോഴും അദ്ദേഹം പറയുന്ന വലിയ ആരോപണം എന്ന് പറഞ്ഞാൽ മരുന്ന് കിട്ടിയാൽ കിട്ടി എന്ന തരത്തിലേക്കായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഒരു നേരം കിട്ടിയാൽ ഒരു നേരം ഉണ്ടാകില്ല, മറ്റൊരു നേരം ചിലപ്പോൾ വന്നാൽ വന്നു എന്ന തരത്തിലേക്ക്. ഡോക്ടർമാരും അങ്ങനെ തന്നെയാണ്, രാവിലെ വന്നാൽ ചിലപ്പോൾ വൈകിട്ട് വരില്ല, രാവിലെയും വൈകിട്ടും വരാത്ത ദിവസങ്ങളിലും ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം, ഇതിൽ എന്താണ് തൻ്റെ ആരോഗ്യ സ്ഥിതി, എന്താണ് തനിക്കുണ്ടായ അസുഖം എന്ന കാര്യത്തിൽ പോലും ഒരു വ്യക്തതയും ഡോക്ടർമാർ ആരും തന്നെ നൽകിയില്ല. ഹൃദയാഘാതമാണ് എന്ന കാര്യം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അവിടെ നിന്നുള്ള ഡിസ്ചാർജ് സമ്മറിയിൽ പറയുന്നുണ്ടായിരുന്നു ഹൃദയാഘാതം വന്നിട്ടുണ്ട്, ഗുരുതര സ്വഭാവത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ഹൃദ്രോഗവുമുള്ള വ്യക്തിയാണ് അദ്ദേഹമെന്ന്. എന്നിട്ടാണ് ഇത്തരത്തിൽ നാല് ദിവസത്തോളം അദ്ദേഹത്തിന് ഒരു ദുരിത ജീവിതം medical college ആശുപത്രിയുടെ വരാന്തയിൽ നയിക്കേണ്ടി വന്നത്. ഇപ്പോൾ അദ്ദേഹം വീട്ടിലാണ്. ആരോഗ്യസ്ഥിതിയിൽ കാര്യമായ മാറ്റമൊന്നുമില്ല. എൺപത് വയസ്സുള്ള വയോധികനാണ്. ഒരു ഭാര്യയൊപ്പം ഭാര്യയ്ക്കൊപ്പം ഓർമ്മ പ്രശ്നങ്ങളുള്ള ഭാര്യയ്ക്കൊപ്പം ഇവർ രണ്ടുപേരും മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്.
ഓക്കെ,
ആ തരത്തിലേക്കുള്ള ഒരു സ്ഥിതി ഉള്ളപ്പോഴാണ് ഇത്തരത്തിൽ വലിയ ഒരു ചികിത്സാ പിഴവ്.
ഇതാണ് സദാനന്ദൻ പിള്ളയ്ക്ക് നേരിട്ട അനുഭവം. അതാണ് ഗോപാൽ ഇപ്പോൾ പങ്കുവച്ചത്.